ഇത് കാവേരി. ജീവന് തുല്യം സ്നേഹിച്ച് ഭർത്താവ് മരിച്ച് വിധവയായി തന്റെ മൂന്ന് മക്കളെയും കൂട്ടി സ്വന്തം വീട്ടിൽ വന്നു നിൽക്കുന്നവൾ. അമ്മയും രണ്ട് സഹോദരന്മാരും അടങ്ങുന്നതാണ് കാവേരിയുടെ കുടുംബം. മാസങ്ങളോളം കാവേരി സ്വന്തം കുടുംബത്തിൽ നിന്നു. അങ്ങനെയിരിക്കെയാണ് അവളുടെ മൂത്ത സഹോദരന്റെ കല്യാണം നടന്നത്. ഇനി താനും തന്റെ മൂന്ന് മക്കളും അവർക്കൊരു ഭാരമാകുമെന്ന് തോന്നിയ കാവേരി ആ വീട് വിട്ടിറങ്ങുവാൻ തീരുമാനിക്കുന്നു. അവർക്ക് കൂട്ടായി അവളുടെ അമ്മയും ഒപ്പം ഇറങ്ങുന്നു. അങ്ങനെ ചെറിയൊരു വാടക വീടെടുത്ത് അവൾ അവിടേക്ക് താമസമാകുന്നു. എന്നാൽ വീട്ടു ചെലവ്, വീട്ടുവാടക, കുട്ടികളുടെ പഠിത്തം, ഇതിനെല്ലാം ഇനി താൻ എന്ത് ചെയ്യുമെന്നോർത്ത് അവൾ വിഷമത്തിലായി. അങ്ങനെയിരിക്കെയാണ് കാവേരിയുടെ അമ്മാവൻ വഴി ഗൾഫിൽ ഒരു ജോലി അവൾക്ക് ശരിയായത്. തന്റെ മക്കളെ അമ്മയെ ഏൽപ്പിച്ച് അവൾ ഗൾഫിലേക്ക് യാത്രയായി. ഗൾഫിൽ ഒരു ഹോട്ടലിൽ അവൾ ജോലിക്ക് കയറി. അവൾ അവിടെ ജോലി ചെയ്യുമ്പോഴും അവളുടെ മനസ്സിൽ അവൾ കുട്ടികളുടെ മുഖം മാത്രമായിരുന്നു. താൻ എത്ര ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, തന്റെ മക്കൾ നല്ല നിലയിലെത്തണം. അതിനുവേണ്ടി രാപ്പകലില്ലാതെ അവൾ ജോലി ചെയ്തു. അവൾ സമ്പാദിക്കുന്ന ഓരോ പൈസയും അവൾ നാട്ടിലെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. എല്ലാ ദിവസവും അവൾ മുടങ്ങാതെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. അവളുടെ കുട്ടികളെല്ലാം വളർന്നു വലുതായി. മൂത്ത മകൾ ആശയ്ക്ക് കല്യാണാലോചനകൾ വന്നു തുടങ്ങി. അങ്ങനെ മൂത്ത മകൾ ആശയുടെ കല്യാണം ശരിയായപ്പോൾ കാവേരിക്ക് ലീവ് കിട്ടി. അവൾ നാട്ടിലെത്തുവാൻ തീരുമാനിച്ചു. നാട്ടിലെത്തിയ കാവേരി തന്റെ അമ്മയെയും മക്കളെയും വാരിപ്പുണർന്നു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ആശയുടെ കല്യാണം ആർഭാടമായി തന്നെ കാവേരി നടത്തി. തന്നെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ അവൾ തല ഉയർത്തി നിന്നു. വർഷങ്ങളോളം കാവേരി അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലമായിരുന്നു മകളുടെ സന്തോഷം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. പ്ലസ് ടുവിൽ പഠിക്കുന്ന കാവേരിയുടെ ഇളയ മകൾ മീര കാവേരിയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരു ലാപ്ടോപ്പ് മേടിച്ചു തരണം. ക്ലാസ്സിലെ പ്രൊജക്റ്റും മറ്റും ചെയ്യുവാനായിട്ട് എനിക്ക് ലാപ്ടോപ്പ് ആവശ്യമാണ്. എന്നാൽ ഇതെല്ലാം കേട്ട അവൾ കാവേരിയുടെ മൂത്ത മകൻ വിഷ്ണു പറഞ്ഞു, അമ്മ, എനിക്കൊരു ബൈക്ക് മേടിച്ചു തരണം. എനിക്കൊരു ബൈക്ക് എന്തായാലും വേണം. എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ബൈക്കുണ്ട്. എന്നാൽ മീരയുടെയും വിഷ്ണുവിന്റെയും സംസാരം കേട്ട് അവൾ ഉടനെ തന്നെ വിഷ്ണുവിന് ബൈക്ക് മേടിച്ചു തരാമെന്ന് സമ്മതിക്കുന്നു. ശേഷം മീരയോട് പറയുന്നു, നീ ഇത്ര നാൾ ലാപ്ടോപ്പ് ഇല്ലാതെയല്ലേ പഠിച്ചത്? ഇനി നിനക്ക് അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. അതല്ലെങ്കിൽ നിന്റെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും കൂടെ നീ ചെന്ന് പഠിച്ചാൽ മതി. ആശയെ പോലെ തന്നെ നീയും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു പോകും. അപ്പോഴും ഇവൻ മാത്രമാണ് എന്റെ അരികിൽ ഉണ്ടാവുകയുള്ളൂ. അമ്മയുടെ ഈ വാക്കുകൾ മീരയെ വേദനിപ്പിച്ചു. അവൾ ഒന്നും പറയാതെ തന്നെ അവൾ അവളുടെ മുറിയിലേക്ക് എഴുന്നേറ്റ് പോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. പ്ലസ് ടുവിന്റെ അവസാന നാളായപ്പോൾ മീരയ്ക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നതിനുള്ള സമയമായി. മീര സന്തോഷത്തോടു കൂടി അത് വീട്ടിൽ ചെന്ന് കാവേരിയോട് ടൂറിന്റെ കാര്യം സംസാരിച്ചു. അമ്മ, എനിക്ക് ടൂർ പോകണം. സ്കൂളിൽ നിന്ന് എല്ലാവരും ടൂർ പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയം വിഷ്ണുവും പറഞ്ഞു, എനിക്ക് എനിക്ക് ഇതേ സമയം വിഷ്ണുവും പറഞ്ഞു, എനിക്കും സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ട് അമ്മേ, എനിക്ക് അതിനു വേണ്ടിയിട്ടുള്ള പൈസ തരണം എന്ന് വിഷ്ണുവും പറഞ്ഞു. എന്നാൽ ഉടനടി തന്നെ കാവേരി വിഷ്ണുവിനുള്ള പൈസ എടുത്തു കൊടുത്തിട്ട് മീരയോട് പറഞ്ഞു, നിന്നെ കല്യാണം കഴിഞ്ഞാൽ നിന്റെ ഭർത്താവ് ടൂർ കൊണ്ടുപോയിക്കോളും, നീ അപ്പോൾ ടൂർ പോയാൽ മതി എന്ന് പറഞ്ഞു. ഇത് മീരയ്ക്ക് വളരെ സങ്കടമായി. സങ്കടം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഒന്നും പറയാതെ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം കാവേരിയുടെ ഫ്രണ്ടിനോട് കാവേരി ഫോണിൽ സംസാരിക്കുന്നത് മീര കേട്ടു. അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ഒരു ബാധ്യത തന്നെയാണ്. അവരെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കും. എന്നിട്ട് എന്താ കാര്യം? പഠിപ്പിച്ച് ഒരു ജോലിയാകുമ്പോൾ അവർ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വരും. എന്നാൽ കല്യാണം കഴിഞ്ഞാലോ അവർ സമ്പാദിക്കുന്ന പൈസയെല്ലാം അവരുടെ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും മാത്രമായിരിക്കും. നമുക്കൊരു ഉപകാരം തന്നെ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല അവരുടെ കയ്യിൽ നിന്ന്. നമുക്കെപ്പോഴും നമ്മുടെ ആൺകുട്ടികളിൽ നിന്ന് മാത്രമായിരിക്കും ഉപകാരം. അവരായിരിക്കും നമ്മളെ നോക്കാൻ പോകുന്നതെന്നും പറഞ്ഞു. ഇതല്ല അമ്മയുടെ ഈ വാക്കുകൾ കേട്ട മീരയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാതായി. മനസ്സിലൊരു ഭാരം കയറ്റി വെച്ചതുപോലെയായി. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. കാവേരി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള സമയമായി. എല്ലാവരോടും കൂടി ചെലവാക്കിയ നല്ല ഓർമ്മകളുമായി അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗൾഫിലേക്ക് യാത്രയായി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിഷ്ണു കാവേരിയെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, അമ്മേ, എനിക്കൊരു ബിസിനസ് തുടങ്ങണം, അമ്മ എനിക്കതിനുള്ള പണം തരണം. എന്നാൽ കാവേരിയുടെ കയ്യിൽ അവൻ ചോദിച്ച അത്രയ്ക്ക് പണമുണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ മകന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ച കാവേരി മീരയുടെ വിവാഹത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന പണം മകന്റെ ബിസിനസ്സിന് വേണ്ടി എടുത്തു കൊടുക്കുന്നു. അങ്ങനെ വിഷ്ണുവും വിഷ്ണുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. വിഷ്ണു ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാകുന്നു. അവനത് വീട്ടിൽ ചെന്ന് പറയുന്നു, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അവൾക്കിപ്പോൾ മറ്റു കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ വേഗം കല്യാണം കഴിക്കണം. ഇത് കേട്ട കാവേരിയുടെ അമ്മ പറഞ്ഞു, ആദ്യം മീരയുടെ കല്യാണം കഴിയട്ടെ, അതിനുശേഷം നിന്റെ കല്യാണം തീരുമാനിക്കാം. ഉടനടി മീര പറഞ്ഞു, എന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചേട്ടന്റെ കല്യാണം മുടക്കണ്ട, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, എനിക്കെന്തായാലും പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങണം, സ്വന്തം കാലിൽ നിൽക്കണം, എന്റെ കാര്യങ്ങളൊന്നും ആരെയും ആശ്രയിക്കാതെ ഇത് ജീവി എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മീര ബാംഗ്ലൂരിലേക്ക് പഠിക്കുവാൻ പോയി. അവിടെ തന്നെ ചെറിയൊരു പാർട്ട് ടൈം ജോലിയും അവൾ ചെയ്തു. അവളുടെ സ്വന്തം കാലിൽ അവൾ നിന്നു. ആരെയും ആശ്രയിക്കാതെ അവൾ അവിടെ ജീവിച്ചു. മറുഭാഗത്ത് വിഷ്ണുവിന്റെ കല്യാണൊരുക്കങ്ങൾ തുടങ്ങി. അങ്ങനെ കല്യാണത്തിന്റെ സമയമായപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് മീരയും ഗൾഫിൽ നിന്ന് കാവേരിയും എത്തി. മീരയെ കാണാൻ ഇപ്പോൾ അതിസുന്ദരിയാണ്. ഒരൊറ്റ നോട്ടത്തിൽ ആരും മോഹിക്കുന്ന സൗന്ദര്യമാണ് അവൾക്കിപ്പോൾ. അങ്ങനെ വിഷ്ണുവിന്റെ കല്യാണം ആർഭാടമായി തന്നെ നടന്നു.
കല്യാണ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിഷ്ണുവിന്റെ സുഹൃത്തായ അരുണിന് മീരയെ കണ്ടപ്പോൾ ഇഷ്ടമായി. അവനത് വീട്ടിൽ ചെന്ന് അവനത് വിഷ്ണുവിനോട് സൂചിപ്പിച്ചു. ഉടനടി വിഷ്ണു പറഞ്ഞു, നിന്റെ കാര്യം ഞാൻ ആയം പോലെ വീട്ടിൽ ചെന്നിട്ട് സൂചിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മീര ബാംഗ്ലൂരിലേക്ക് പോകുവാൻ തയ്യാറായി. ഇതേ സമയം വിഷ്ണു അവന്റെ ഫ്രണ്ടായ അരുണിനെ കുറിച്ചുള്ള കാര്യം മീരയോട് സൂചിപ്പിച്ചു. ഇത് കേട്ട മീര പറഞ്ഞു, എനിക്കിപ്പോൾ പഠിക്കണം, എന്നിട്ട് ജോലി വാങ്ങണം, അതിനുശേഷം മതിയല്ലോ കല്യാണമെന്ന് ഞാൻ മുൻപേ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് പിന്നെയും പോയി. ഇപ്പോൾ കാവേരിക്ക് ചെറിയ ചെറിയ അസുഖങ്ങളും മറ്റും വന്ന് ഗൾഫിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായി. എനിക്കിനി ഗൾഫിൽ പോകാൻ പറ്റിയില്ല, എനിക്ക് തീരെ വയ്യ എന്ന് അവൾ വിഷ്ണുവിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മൂത്ത മകളായ ആശ പറഞ്ഞു, അമ്മ ഗൾഫിൽ പോയിട്ട് പൈസ അയച്ചു തന്നിട്ട് വേണം എനിക്കൊരു സ്കൂട്ടി വാങ്ങുവാൻ. ഇത് കേട്ട വിഷ്ണുവും പറഞ്ഞു, അമ്മ ഇനി ഗൾഫിൽ പോകാതിരുന്നാൽ എങ്ങനെയാ, മീരയുടെ കല്യാണം നടത്തണ്ടേ? വിഷ്ണുവിന്റെ സംസാരം കേട്ട അവന്റെ അമ്മ കാവേരി ഉടനെ പറഞ്ഞു, മീരയ്ക്ക് ഞാൻ സമ്പാദിച്ച പണമെല്ലാമല്ല നിന്റെ ബിസിനസ്സിന് തന്നത്, അപ്പോൾ നീ വേണം അവളുടെ കല്യാണം നടത്തുവാൻ. ഉടനടി വിഷ്ണു, അമ്മ എന്താണ് പറയുന്നത്, എന്റെ ബിസിനസ്സൊക്കെ ആ മെച്ചപ്പെട്ടു വരുന്നതേ ഉള്ളോ, അപ്പോഴേക്കും ഒരു കല്യാണം നടത്താനുള്ള പൈസയൊന്നും എന്റെ കയ്യിലില്ല. എന്നാൽ വിഷ്ണുവിന്റെ ഈ വാക്കുകൾ കാവേരിയെ വളരെ വിഷമിപ്പിച്ചു. എന്നാൽ ഒന്നും പറയാതെ തന്നെ അവൾ നേരെ മീരയെ ഫോൺ വിളിച്ചു. മീരയോട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഉടനടി മീര പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അമ്മ അമ്മയെ വിഷ്ണു നോക്കിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ കാവേരി വിഷ്ണു നോക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ആ വീട്ടിൽ നിന്നു. ദിവസങ്ങൾ കഴിയുന്തോറും വിഷ്ണുവിന്റെ സ്വഭാവം ആകെ മാറി. അവന് അമ്മ കാവേരി ഒരു ബാധ്യതയായി തോന്നി. അങ്ങനെ ഒരു ദിവസം അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്റെ ഭാര്യയ്ക്ക് അമ്മയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. മാത്രമല്ല അമ്മയുടെ മരുന്നുകൾക്കും മറ്റുമായി ഒട്ടേറെ പണം ആവശ്യമാണ്. എന്റെ കയ്യിൽ അതിനുള്ള സമ്പാദ്യമൊന്നുമില്ല. അമ്മ ഒന്നില്ലെങ്കിൽ ആശയുടെ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ അമ്മാവന്റെ വീട്ടിലേക്ക് മാറണം. ഞങ്ങൾ ഈ വീട് ഉടനെ മാറി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഇതെല്ലാം കേട്ട കാവേരി ആകെ വിഷമത്തിലായി. അവൾ ഉടനെ തന്നെ മീരയെ ഫോണിൽ വിളിച്ച് നടന്നതെല്ലാം പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട മീര പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരും. ശേഷം അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന് പറഞ്ഞ് മീര ഉടനെ തന്നെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അമ്മയെയും കൂട്ടി വാടകയ്ക്ക് ഒരു വീടെടുത്ത് അവൾ അവിടെ താമസിച്ചു. അങ്ങനെ അവിടെ തന്നെ അവളുടെ പഠിപ്പിനൊത്തൊരു ജോലിയും അവൾ ശരിയാക്കി അവൾ ജോലിക്ക് കയറി. അങ്ങനെ പൊന്നുപോലെ അമ്മയെ അവൾ നോക്കി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വിഷ്ണുവിന്റെ കൂട്ടുകാരൻ അരുൺ മീരയുടെ വീട്ടിലെത്തി കാവേരിയെ കണ്ടു. മീരയെ വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. വിഷ്ണു, ഞാൻ ഈ വിവരം എന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. മീരയ്ക്ക് മീരയെ എന്റെ വീട്ടുകാർക്കും ഇഷ്ടമാണ്.
വിഷ്ണു ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വിവാഹം കഴിഞ്ഞപ്പോൾ അവൻ അവനാകെ മാറി. ഞാൻ ഫോൺ വിളിച്ചാൽ പോലും ഇപ്പോൾ അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ അമ്മയെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ ഇതെല്ലാം കേട്ട കാവേരി പറഞ്ഞു, ഞാൻ എന്തായാലും മീര വരട്ടെ, ശേഷം മോന്റെ വിവരങ്ങളെല്ലാം ഞാൻ പറയാം അവളോടെന്ന് പറഞ്ഞു. അങ്ങനെ മീര വീട്ടിൽ വന്നപ്പോൾ കാവേരി വിഷ്ണു അരുണിനെ കുറിച്ചുള്ള കാര്യം മീരയോട് അവതരിപ്പിച്ചു. മീരയ്ക്കും ഇതിനോട് താല്പര്യമായി. എന്നാൽ ഈ സമയം കാവേരി വിഷമത്തിലായി. ഇനി മീരയുടെ വിവാഹത്തിന് താൻ എന്ത് ചെയ്യും? അവൾക്ക് വേണ്ടി സമ്പാദിച്ച പണമെല്ലാമല്ല വിഷ്ണുവിന് എടുത്തു കൊടുത്തത്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ദുഃഖത്തിലായി കാവേരി. എന്നാൽ മീരയ്ക്ക് മനസ്സിലായി കാവേരിയുടെ വിഷമം. ഉടനെ തന്നെ മീര പറഞ്ഞു, അമ്മ അമ്മ എന്റെ കല്യാണത്തിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട. എന്റെ കല്യാണത്തിനുള്ള പൈസയെല്ലാം ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആലോചിച്ച് അമ്മ ടെൻഷൻ അടിക്കേണ്ട. മീരയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കാവേരിക്ക് ആശ്വാസമായി. അങ്ങനെ മീരയുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് ഒരു അതിഥിയെ പോലെ വിഷ്ണു പങ്കെടുത്തത്. വിവാഹം കഴിഞ്ഞു. മീരയുടെ വീട്ടിൽ തന്നെ അരുണും താമസിച്ചു. അങ്ങനെ അരുണും മീരയും കൂടി കാവേരിയെ പൊന്നുപോലെ നോക്കി. അവർ മൂന്ന് പേരും കൂടി സന്തോഷത്തോടു കൂടി അവിടെ കഴിഞ്ഞു. അരുൺ അവിടെ തന്നെ ചെറിയൊരു ബിസിനസ് തുടങ്ങി. അവരുടെ ബിസിനസ് വെച്ചടി വെച്ചടി കയറ്റമായി. എന്നാൽ മറുഭാഗത്ത് വിഷ്ണുവിന്റെ പാർട്ട്ണർ വിഷ്ണുവിനെ ചതിച്ചു. ഇപ്പോൾ വിഷ്ണുവിന് കടത്തിനു മേലെ കടമായി. വാടക വീടിന്റെ വാടക പൈസ പോലും കൊടുക്കുവാൻ പറ്റാത്ത അവസ്ഥയായി. അവന് ആകെ സങ്കടമായി. അവൻ നേരെ മീരയുടെ അടുത്തേക്ക് പോയി. ശേഷം അവന്റെ അമ്മ കാവേരിയോട് എതിർത്ത് സംസാരിച്ചു. നിങ്ങൾ കാരണമാണ് ഞാൻ ഈ അവസ്ഥയിലായത്. നിങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ എന്നെ ദ്രോഹിച്ച് ഇവൻ ഒരിക്കലും നല്ല രീതിയിൽ എത്തുകയില്ല എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത് എന്ന് വിഷ്ണു ദേഷ്യത്തിൽ കാവേരിയോട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട കാവേരി പറഞ്ഞു, നീ ഇപ്പോൾ പറഞ്ഞത് തെറ്റാണ്. എത്രയോ മാതാപിതാക്കളുണ്ട് രാപ്പകലോളം അധ്വാനിക്കും. സ്വന്തം ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അവർ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കും. എന്നാൽ മക്കൾ നല്ല നിലയ്ക്ക് എത്തുമ്പോഴോ തങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച മാതാപിതാക്കൾ അവർക്കൊരു ബാധ്യതയാകും. ഇങ്ങനെ എത്രയോ മാതാപിതാക്കൾ ഉറ്റവരും ഉടയവരും ഇല്ലാതെ വൃദ്ധസദനത്തിൽ കഴിയുന്നു. എന്നും മാതാപിതാക്കൾ സ്വന്തം മക്കൾക്ക് നല്ലത് വരണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. ഞാനും എന്നും അങ്ങനെ മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എന്നാൽ നീയാണ് രാപ്പകലോളം ഞാൻ അധ്വാനിച്ച് നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ സമ്പാദിച്ചത്. മീരയുടെ കാര്യം ഒന്നും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. എന്റെ പ്രതീക്ഷകളൊക്കെ നിന്നിൽ മാത്രമായിരുന്നു. എന്നാൽ നീ എന്നെ ഉപേക്ഷിച്ചു. നീ എന്നെ നിന്റെ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കി. ഒടുവിൽ മീര മാത്രമാണ് എന്നെ സ്വീകരിച്ചത്. അവളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകുകയില്ലായിരുന്നു. അമ്മയുടെ ഈ വാക്കുകളൊക്കെ കേട്ട് വിഷ്ണുവിന് ഒന്നും പറയാതെ തലകുനിച്ച് അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി.